തുടർച്ചയായി പിന്നാലെ പോകുന്നൊരു C M R L K S I D C സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വാർത്ത ഇന്നലെ നമുക്കറിയാം. അതിൽ K S I D C C F ഒയെ നേരിട്ട് വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഈ സാമ്പത്തിക ഇടപാടുകളുടെ നിർണായക തെളിവുകൾ എസ് എഫ് ഐ ഒ ശേഖരിച്ചു എന്നാണ് അറിയുന്നത്. ഓഡിറ്റ് ബാലൻസ് ഷീറ്റ്, ബോർഡ് തീരുമാനങ്ങളുടെ മിനിറ്റ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലുമായി നടന്ന ദുരൂഹ സാമ്പത്തിക ഇടപാടുകളിൽ കെ എസ് ഐ ഡി സിയുടെ പങ്ക് കൂടിയാണ് അന്വേഷിക്കുന്നത്. K S I D C D F O അരവിന്ദാക്ഷനെ K അരവിന്ദാക്ഷനെ വ്യാഴാഴ്ച ചെന്നൈയിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ്, ഈ ചോദ്യം ചെയ്യലിന് ശേഷം കൂടി നേരത്തെ തന്നെ റെയ്ഡുകളും മറ്റും നടന്നു. അതിനുശേഷം ഈ ചോദ്യം ചെയ്യൽ കൂടി കഴിയുമ്പോൾ കെ എസ് ഐ ഡി സിക്ക് ഇക്കാര്യത്തിലുള്ള പങ്ക് പങ്കില്ല എന്ന് ആവർത്തിച്ച് കോടതിയിൽ പറഞ്ഞ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി ഒടുവിൽ എസ് എഫ് ഐ ഒക്ക് മുന്നിൽ എത്തിച്ചേർന്ന K S I D C അവരുടെ പങ്ക് സംബന്ധിച്ച എന്തൊക്കെ കാര്യങ്ങളാണ് വെളിപ്പെട്ടത്?
വീണ, കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ ചില രേഖകൾ, വിവരങ്ങൾ, മൊഴികൾ എന്നിവ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ വീണ്ടും അതിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ തന്നെ വിളിച്ചു വരുത്തി ചില കാര്യങ്ങളിൽ സ്ഥിരീകരണം, സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തുക എന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള ഒരു നീക്കം കെ എസ് ഐ ഡി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതിനെ ഹൈക്കോടതിയെ അടക്കം സമീപിച്ചു. അന്വേഷണം തങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യം ഒഴിവാക്കണം. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സി എം ആർ എൽ ഒപ്പം തന്നെ എക്സാലോജിക്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ I T solutions കമ്പനിയായ എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ ഒന്നും തന്നെ K S I D C അതിന്റെ ഒരു ഭാഗമാക്കുന്ന ആകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള നീക്കങ്ങളുമെല്ലാം നടന്നിരുന്നു. എന്നാൽ എസ് എഫ് ഐ ഒ വിവിധ ഘട്ടങ്ങളിലായി ഓഫീസുകളിൽ, കെ എസ് ഐ ഡി സിയുടെ നിരവധി ഓഫീസുകളിൽ പരിശോധനയ്ക്ക് പരിശോധന നടത്തി. ഹെഡ് ഓഫീസിൽ നിന്നടക്കം രേഖകൾ കണ്ടെത്തി. സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം മുതൽ പിന്നീട് ഇങ്ങോട്ടുള്ള സാമ്പത്തിക രേഖകളുടെ മുഴുവൻ വിവരങ്ങളുമായിരുന്നു അന്വേഷണ സംഘം പ്രത്യേകമായി ശേഖരിച്ചിരുന്നത്. പ്രധാനമായും എസ് എഫ് ഐ ഒ അന്വേഷിച്ചിരുന്നത് എക്സാലോജിക്കിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക സഹായങ്ങൾ സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തിട്ടുണ്ടോ, C M R L Exalogic ബന്ധം കണക്കാക്കിക്കൊണ്ട് സി എം ആർ എല്ലിന് അനധികൃതമായ ഏതെങ്കിലും സഹായങ്ങൾ കെ എസ് ഐ ഡി സിയുടെ ഭാഗത്തു നിന്ന്, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അതിനു പിന്നിൽ പ്രവർത്തിച്ചത് ആരെല്ലാം, ആരുടെയെല്ലാം സമ്മർദ്ദങ്ങളും സ്വാധീനങ്ങളുമാണ് ഇതിനു പിന്നിൽ ഉണ്ടായിട്ടുള്ളത് എന്നീ കാര്യങ്ങളായിരുന്നു പ്രധാനമായും പരിശോധിച്ചത്. പ്രത്യേകിച്ച് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വിവാദ കമ്പനിയായ സി എം ആർ എല്ലിന് അനുമതി ലഭിച്ചതിലടക്കം വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു, പരാതികൾ ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തണമെന്നും കെ എസ് ഐ ഡി സിക്ക് അതിനുള്ള ഒരു പങ്കാളിത്തം വ്യക്തമാക്കണമെന്നും ഉള്ള പരാതി.
ായിരുന്നു വന്നിരുന്നത്. ഇത് സംബന്ധിച്ചു കൂടിയാണ് എസ് എഫ് I O അന്വേഷിക്കുന്നത്. ഇതിനിടയിലാണ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട നിരവധി വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം ശേഖരിച്ചു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ആ വിവരങ്ങൾ ശേഖരിച്ചതിന്റെയും അതിന്റെ തെളിവുകൾ കോർത്തിണക്കാൻ കഴിഞ്ഞതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ മണിക്കൂറുകൾ ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ K S I D C ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പ്രധാനമായും സാമ്പത്തിക ഇടപാടുകൾ സി എം ആറിലും എക്സലോജിക്കും തമ്മിൽ നടന്നിട്ടുള്ള കാലഘട്ടങ്ങളിലെ ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും അന്വേഷണം നടത്തുക. നേരത്തെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ടും സി എം ആർ എൽ കമ്പനിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ പലരും ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എസ് എഫ് ഐ ഒയും എല്ലാം തന്നെ ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, ഈ രേഖകൾ പരിശോധിച്ചപ്പോൾ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഈ പല സാമ്പത്തിക ഇടപാടുകളിലെയും സുതാര്യത സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അതിൽ പരിശോധന നടത്തിയാൽ മാത്രമാണ് വ്യക്തമാവുക എന്ന ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ വീണ്ടും വിളിച്ചു വരുത്തി. എന്നാൽ ആവർത്തിച്ച് K S I D C നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് ഈ സാമ്പത്തിക ഇടപാടുകളിൽ ഒന്നും തന്നെ സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സലോജിക്കും തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ ഒന്നും തന്നെ തങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ഇട ഇടപാടുകളും നടന്നിട്ടില്ല, സാമ്പത്തിക ഇടപാടുകളൊന്നും തന്നെ നടന്നിട്ടില്ല, അനധികൃതമായി സി എം ആറിന് യാതൊരു തരത്തിലുള്ള സഹായങ്ങളും നൽകിയിട്ടില്ല തുടങ്ങിയ വിശദീകരണങ്ങളാണ് ഏറ്റവും ഒടുവിൽ നൽകിയിട്ടുള്ള ചോദ്യം ചെയ്യലിൽ കൂടി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഒരു കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് തന്നെ, അതായത് K S I D C കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം, എസ് എഫ് I O അന്വേഷണം മുന്നോട്ട് പോകുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കണ്ടെട കണ്ടെത്തുന്നതിനും അത് പുറത്തു കൊണ്ടുവരുന്നതിനുമുള്ള അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിവാദ I T company Exalogic എന്നിവയ്ക്കൊപ്പം തന്നെ പൊതുമോ പൊതുമേഖലാ സ്ഥാപനമായ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലേക്ക് കൂടി കൂടുതൽ ശക്തമായി നീങ്ങുന്നു എന്ന് വ്യക്തമാകുന്ന നീക്കങ്ങൾ തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ റിപ്പോർട്ട് നൽകേണ്ട സമയപരിധി തീർന്നിരിക്കുന്നു. അധികം വൈകാതെ തന്നെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ ആർ ഒ സി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നു, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിന്റെ ചുവട് പിടിച്ചാണ് K K S I D സിക്കെതിരായ അന്വേഷണത്തിലേക്ക് എസ് എഫ് I O എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിച്ച് കോടതിയെ അടക്കം ഈ അന്വേഷണത്തിന്റെ ആവശ്യകത അല്ലെങ്കിൽ തുടരന്വേഷണത്തിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിയാണ് എസ് എഫ് ഐക്ക് മുന്നോട്ട് പോകേണ്ടത്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രധാനപ്പെട്ട തെളിവുകൾ പലതും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്, നിർണായകമായ മൊഴികൾ പലതും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത് എസ് എഫ് ഐക്ക്.
ഓക്കെ,
എന്തായാലും ഈ നവംബർ പന്ത്രണ്ടിന് സുപ്രീം കോടതി ഈ കേസിലൊരു വിധി പറഞ്ഞേക്കും. അതിന് മുൻപായിട്ട് നിർണായകമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്.
അതെ
എന്തായാലും K S I D C കൂടെ ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് അരവിന്ദാക്ഷനെ ഇന്നലെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത്.
അതെ.